തെറാപ്പിക്ക് നമ്മൾ കൊണ്ടുപോകുമല്ലോ, കൊണ്ടുപോകുന്ന സമയത്ത് അവർ പറയും ഈ കുട്ടീനെ നോക്കിയിട്ടൊന്നും കാര്യമില്ല, എന്ത് ചെയ്താലും ഇത് പിന്നിലേക്കേ പോവുള്ളൂ, മുന്നിലേക്ക് വരൂല.
ഉം. ഉം.
അത് ഓരോ കുട്ടികൾക്കുള്ള ജന്മനാ കിട്ടിയ സംഭവം ഒരിക്കലും മാറൂല. നമുക്ക് പല പ്രാവശ്യവും ഞാൻ ഇവളെയും കൊണ്ടിട്ട് നമ്മുടെ പാലക്കാട് വീട്ടിൻ്റെ ബാക്കിലൊരു പുഴയുണ്ട്, അതിൽ പോയി ചാടി മരിച്ചാലോ അവളെങ്കിലും രക്ഷപ്പെടും അച്ഛൻ്റെ കൂടെ മറ്റു.
ഉം.
ഇവളെ വിട്ടിട്ട് പോയി നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവളെ ആരും നോക്കാനുണ്ടാവും. നമ്മളെ സംബന്ധിച്ച് ദൈവം നമുക്ക് തരുകയും ചെയ്തു, പക്ഷെ നമുക്ക് നോക്കാനുള്ള പ്രാപ്തിയുമില്ല. ഓരോ ദിവസം കഴിഞ്ഞുകൂടാൻ വഴിയില്ലാത്തവിടെ ഇങ്ങനത്തെ ഒരു കുട്ടി കൂടി ആവണ സമയത്ത് ഇതിനെ എങ്ങനെയാ കൊണ്ടുപോയി നോക്കുക?
അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ കുട്ടീനെ ഏഹ്, ഇങ്ങനെ യൂട്യൂബില് ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നത് എന്നുള്ള രീതിയിൽ ഒരുപാട് കമന്റും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു.
ഓ തീർ എന്തിനാണ് ഇങ്ങനെ പ്രദർശിപ്പിച്ച് പൈസ ഉണ്ടാക്കണ? അതിനെ കൊണ്ടുപോയി കൊല്ലായിരുന്നില്ലേ, വെട്ടിക്കൊല്ലായിരുന്നില്ലേ, കഷ്ണമാക്കായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബിൽ വന്നിട്ടുണ്ട്.
നമ്മളിന്ന് പാപ്പീനെ കാണാനാണ് വന്നിരിക്കുന്നത്. പാപ്പിയുണ്ട്, പാപ്പിയുടെ അമ്മയുണ്ട്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ചേച്ചിയുടെ പേര്?
സുധ.
സുധ. ഓക്കെ. ഇപ്പൊ പാപ്പിയുടെ കുറേ വ്ളോഗ്സും ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് റീൽസും ഒക്കെ കണ്ടിട്ടാണ് ഞാൻ വന്നത്. അപ്പോ ഇപ്പോ ഓഫ് കോഴ്സ് എല്ലാവർക്കും ഒരു സംശയം കാണും, എന്താണ് പാപ്പിക്ക് സംഭവിച്ചത്, അല്ലെങ്കിൽ പാപ്പിക്ക് ഇപ്പൊ എന്താണ് ഏഹ് എന്താ എന്താണ് രോഗാവസ്ഥ എന്നുള്ളത് എല്ലാവർക്കും ഒരു ഡൗട്ട് കാണും. അപ്പം ചേച്ചി തന്നെ ഒന്ന് പറഞ്ഞാൽ.
തീർച്ചയായിട്ടും പാപ്പി ഇവളെ കുറിച്ച് പറഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കരച്ചിലായിരിക്കും ആദ്യം വരുന്നത്. എട്ടാം മാസം ഏഴാം മാസം പൂർത്തിയായി എട്ടാം മാസം തുടക്കത്തിൽ ജനിച്ചൊരു കുട്ടിയാണ്.
ഉം.
എട്ടാം മാസം ജനിച്ച മക്കളെ എല്ലാവരും ഏകദേശം ആക്റ്റീവായ മക്കൾ തന്നെയായിരിക്കും. കിട്ടുന്ന സമയത്ത് നമുക്ക് ഒരു കുറവോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നോർമലായ ഒരു കുട്ടി തന്നെയാണ്. നല്ല സുന്ദരി കുട്ടി പറഞ്ഞാൽ അത്രയും സുന്ദരി കുട്ടിയായ ഒരു കുട്ടിയാണ്. അപ്പം നമ്മൾ വിചാരിച്ചു മൂത്ത ആള് മൂന്ന് വയസ്സ് ഇങ്ങനെ കഴിഞ്ഞു, രണ്ടാമത്തെ ആള് വന്നു. അത് കഴിഞ്ഞ് ഒരു ഏഴാം മാസം ഏഴ് പൂർത്തിയായി എട്ടാം മാസം ജനിച്ചതാണല്ലോ. അതുകൊണ്ട് ഇവൾക്ക് മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നു, കുഞ്ഞില് മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ അവര് ഈ കണ്ണാടി കൂട്ടിൽ കിടത്തുമല്ലോ, അങ്ങനെ ഒരാഴ്ച ഇങ്ങനെ കിടന്ന് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നത്. ഇവളെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് എനിക്ക് എച്ച് ബി വളരെ കുറവായിരുന്നു, ഒട്ടും ഉണ്ടായിരുന്നില്ല.
ഓ.
അപ്പോൾ ആറാം മാസം ചെക്കപ്പിന് പോയപ്പോൾ അവർ എച്ച് ബി കമ്മിയാണ് എന്ന് പറഞ്ഞാൽ ഒരു ടാബ്ലറ്റ് തന്നു. അത് രണ്ട് മാസം കഴിക്കുമ്പോഴേക്കും ഏഴാം മാസത്തെ ചെക്കപ്പിന് പോണ സമയത്ത് അത് പതിനൊന്ന് പുള്ളി എട്ടിലേക്ക് വന്നു.
ഉം, ഉം, ഉം,
ഓവറായിട്ട് അങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. ആ ആ ഏഴ് മാസം പൂർത്തിയായതാണ് പ്രസവം. നോർമൽ ഡെലിവറി തന്നെയായിരുന്നു ഇവളുടെ, അല്ലാതെ ഓപ്പറേഷനോ അങ്ങനെയൊന്നും അല്ലായിരുന്നു.
ഉം.
അങ്ങനെ അത് കഴിഞ്ഞ് ഇവള് വന്ന ശേഷം ഒരു മുപ്പത് ദിവസമൊക്കെ ആകുമ്പോൾ ഇവളുടെ കണ്ണിൻ്റെ കൃഷ്ണമണി ഉണ്ടല്ലോ, ഈ കറുത്ത കളറിലെ രണ്ട് ഡോട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, വെള്ള കളറിൽ.
ആ. ആ. വെള്ള കളറില്.
ഉം നമുക്കിങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് വെച്ച പോലെ തോന്നും നമ്മുടെ.
ആ.
അപ്പൊ ഇതെന്തായിരിക്കും നമുക്കറിയില്ല. ഇവള് വിളിച്ചാൽ നോക്കണൊക്കെ ഉണ്ട്, പക്ഷെ ഇത് ഇങ്ങനെ ഒരു കണ്ണിൽ കൂടെ വെള്ളവും വരുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മള് അടുത്തുള്ളൊരു ആശുപത്രി കൊണ്ടുപോയിട്ട് ഇതെന്താണ് ഇങ്ങനെ കണ്ണിൽ കുഞ്ഞു കുട്ടിയല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു തിമിരമാണ് കണ്ണില്.
ഉം.
ആ, നമുക്ക് പ്രൈവറ്റ് ആയിട്ട് ഇങ്ങനെ കുഞ്ഞ് നമ്മള് എന്താ പറയുക കുഞ്ഞ് ആശുപത്രിയിലല്ലേ കൊണ്ടുപോയി കാണിക്കുക ആദ്യം, ആ ക്ലിനിക്കിലൊക്കെ.
ആ ആ ക്ലിനിക്കിലൊക്കെ.
അപ്പൊ അവിടെ കൊണ്ടുപോയി കാണിക്കുമ്പോൾ അവർ പറഞ്ഞു നമുക്ക് ഇവിടെ നോക്കാൻ പറ്റില്ല, ഇത് കുഞ്ഞല്ലേ, അപ്പൊ വേറെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
ആ.
അച്ഛൻ കൂലിപ്പണി തന്നെയാണ്, സാധാരണക്കാരിലും സാധാരണക്കാരാണ്.
ഉം.
ഏഹ് ഒരു ഓലപ്പെരയിലാണ് നമ്മൾ ഇരുന്നത് ആദ്യം. അതിലാണ് ഇവള് ജനിച്ചു വീണതും.
ഉം.
മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പുറത്തു പോവില്ല, മൊത്തം ഉള്ളിലായിരിക്കും.
ഉം.
എന്നാലും സന്തോഷത്തോടെ തന്നെ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇവളുടെ ഇത് കൊണ്ടുപോയി കാണിച്ചു. അങ്ങനെ നമ്മുടെ അവിടുത്തെ അഹല്യ ഹോസ്പിറ്റൽ പറയും, പാലക്കാട്, ആ അവിടെയാണ് പിന്നെ നമ്മൾ കൊണ്ടുപോയി കാണിച്ചത്.
ആ. ആ. ആ.
അപ്പോഴാണ് അവർ പറഞ്ഞത് ഇത് തിമിരമാണ്, സർജറി രണ്ട് കണ്ണിലും സർജറി ചെയ്താൽ മാത്രമേ ഇവൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ബ്രെയിനിനെ ബാധിച്ചിട്ട് കുട്ടി ഫിസിക്കലി വീക്കായി പോകും എന്ന് പറഞ്ഞു.
ആ. ആ.
ആ സമയത്ത് നമുക്ക് സാമ്പത്തികമായിട്ടും ഭയങ്കര ബുദ്ധിമുട്ട്, സർജറിക്കാണെങ്കിൽ നല്ല പൈസേൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളും അങ്ങനെ എങ്ങനെയൊക്കെ ഒരു വിധത്തിൽ രണ്ട് കണ്ണിലെയും സർജറിയൊക്കെ കഴിഞ്ഞ് അപ്പോഴെങ്കിലും നമ്മുടെ മനസ്സിൽ ഇവള് ഓക്കെ ആവും, ഇത് സർജറി കഴിഞ്ഞാൽ സാധാരണ കുട്ടികളെ പോലെ ആവും തന്നെയാണ് നമ്മുടെ ചിന്ത.
ഉം. ഉം.
പക്ഷെ ഓരോ കുട്ടികൾ ആറാം മാസം ആകുമ്പോൾ കമിഴും ഒക്കെ ചെയ്യില്ലേ, പക്ഷെ ഇവളതൊന്നും ചെയ്തിട്ടില്ല.
ഉം.
ഓരോ ഇത് കഴിയെ കഴിയെ കഴിഞ്ഞ് ഒരു പത്ത് മാസമൊക്കെ ആകുമ്പോഴായിരിക്കും ഒരു മൂന്ന് മാസത്തെ കാര്യം ചെയ്യുക.
ഉം.
അപ്പൊ ഇവള് വളർച്ചയില്ലാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോ അങ്ങനെ ആയിരിക്കാം എന്നതാണ് നമ്മൾ ചിന്തിച്ചത്.
ഉം.
എന്നിട്ടും കൊണ്ടുപോയി നമ്മളിങ്ങനെ ഒരു രണ്ട് വയസ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫിസിയോതെറാപ്പി അത് ഇത് ഒക്കെ ഇങ്ങനെ കൊണ്ടുപോകും.
ഉം.
ദാരിദ്ര്യത്തോടെ ദാരിദ്ര്യം, വീട് ഓലപ്പെരയാണല്ലോ, അത് മേയാ മേയാനുള്ള വഴിയില്ല. അച്ഛൻ പണിക്ക് പോകണം, പണിക്ക് പോയാലല്ലേ നമുക്ക് കഴിയാൻ പറ്റുള്ളൂ, അതൊന്നാമത്തത്. പക്ഷെ പണിക്ക് പോവാതിരുന്ന പിള്ളേ എവിടേക്കും കൊണ്ടുപോകാനും പറ്റൂല, ട്രീറ്റ്മെന്റിനോ കാര്യത്തിനോ കൊണ്ടുപോകാനും പറ്റില്ല. ആ കുട്ടിയും
പഠിത്തം.
പഠിത്ത ഇത് രണ്ടുപേരിനെയും കൊണ്ട് ഒരുമിച്ച് നമുക്ക് പോവാനും ബുദ്ധിമുട്ട്.
ഉം.
അപ്പൊ വീട്ടുകാരെന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഇങ്ങനെ ഒരു കുട്ടിയാവുമ്പോ അവരും ഒരുവിധം ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് പിന്മാറും.
ഉം. ഉം. ഉം.
ഇതിന്റെ പിന്നാലെ എല്ലാവരും, എല്ലാ അമ്മമാരും അല്ലെങ്കിൽ എല്ലാ വീട്ടുകാരും തൂങ്ങി ഒരാളെ കൊണ്ടും ഒരു ഒരു ഉപയോഗവും ഉണ്ടായിട്ടില്ല ഇന്നേ വരയ്ക്കും.
ഉം. ഉം.
അങ്ങനെ ഒരു അഞ്ച് വയസ്സ് ഇങ്ങനെ ആയ ശേഷമാണ് അമ്മ അച്ഛ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങിയത്.
ഉം.
അതുവരെയും അവള് ഒന്നും പറയുക ഒന്നുമില്ല, മിണ്ടാതെ കിടക്കും. ആ കുഞ്ഞു കുട്ടി തന്നെ കട്ടിയുള്ളതാണ്ട ഇപ്പൊ വെക്കണ ഗ്ലാസ്, ഇതിനേക്കാളും പവറുള്ള ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ ബാക്കിൽ കയറ് കെട്ടിയിട്ടു ഊരി കളയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ കുഞ്ഞിലെ തുടങ്ങിയിട്ട് വേദന അനുഭവിച്ച് അനുഭവിച്ച് അങ്ങനെ ചെയ്തതാണ്. അങ്ങനെ ഒന്നിനും നിവൃത്തിയില്ലാത്തൊരു അവസ്ഥയൊക്കെ ആയി. അത് കഴിഞ്ഞ് തെറാപ്പിക്ക് നമ്മൾ കൊണ്ടുപോകുമല്ലോ. കൊണ്ടുപോകുന്ന സമയത്ത് അവർ പറയും ഈ കുട്ടീനെ നോക്കിയിട്ടൊന്നും കാര്യമില്ല, എന്ത് ചെയ്താലും ഇത് പിന്നിലേക്കേ പോവുള്ളൂ, മുന്നിലേക്ക് വരൂല.
ഉം. ഉം.
അത് ഓരോ കുട്ടികൾക്കുള്ള ജന്മനാ കിട്ടിയ സംഭവം ഒരിക്കലും മാറൂല, അത് ഇങ്ങനെ തന്നെ ആയിരിക്കും, തുടർച്ചയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടല്ലാതെ ഇതിനൊരു മാറ്റം ഉണ്ടാവില്ല എന്ന്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ദൈവം നമുക്ക് തരുകയും ചെയ്തു, പക്ഷെ നമുക്ക് നോക്കാനുള്ള പ്രാപ്തിയുമില്ല. ഓരോ ദിവസം കഴിഞ്ഞുകൂടാൻ വഴിയില്ലാത്തവിടെ ഇങ്ങനത്തെ ഒരു കുട്ടി കൂടി ആവണ സമയത്ത് ഇതിനെ എങ്ങനെയാ കൊണ്ടുപോയി നോക്കുക?
ഉം.
ഒന്നിനും നിവൃത്തി ഉണ്ടായിരുന്നില്ല. പറയാ ഇവൾക്ക് ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഈ ഡ്രസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു മിനിമം ഡ്രസ്സേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മുടെ ഓലപ്പെരൻ്റെ വീട്ടിന് മുന്നിൽ ടാറ് റോഡുണ്ട്, ഞാൻ അലക്കിയിട്ട് അതിൽ കൊണ്ടുപോയി ഉണങ്ങാനിട്ട് ഇവൾക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പൊ അത് ഇങ്ങനെ ഒരുപാട് ഇതായി. അപ്പൊ ഈ മക്കളെ കൊണ്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ എന്നിട്ട് നമ്മുടെ പാലക്കാട് വീട് തന്നെയാണ്, അവിടെ അടുത്തൊരു നൂല് മില്ലുണ്ടായിരുന്നു.
ആ.
അവിടെ നൈറ്റ് ഷിഫ്റ്റിന് പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഒരു
അപ്പൊ മോളെ ആരാ നോക്കാ?
വലിയ ആൾ നോക്കും, അവൾക്ക് അഞ്ച് വയസ്സായിട്ടുള്ളൂ, അഞ്ചോ ആറ് വയസ്സ് എന്താവുള്ളൂ. ഇവൾക്ക് മൂന്ന് വയസ്സ്, മൂന്നല്ല നാല് നാലര വയസ്സ്.
അഞ്ചു വയസ്സുള്ളപ്പോഴും നോക്കും നോക്കും.
ഉം നോക്കും ഇവള, അവള് നോക്കും, നല്ല പോലെ നോക്കും. അച്ഛനും നോക്കും കേട്ടോ, അച്ഛനും അവളും കൂടി നോക്കും. ഇവള് ഉറങ്ങിയിട്ട് അവള് ഉറങ്ങുള്ളൂ. ആ അങ്ങനെയാണ്. എവിടെയും ആ പ്രായത്തിലും അവള് എവിടെയും കളിക്കാൻ പോവില്ല. സ്കൂളിൽ പോയിട്ട് വന്നാലും എല്ലാ കുട്ടികളും നാല് മണിക്ക് സ്കൂൾ വിട്ട് വന്നാൽ കളിക്കാൻ പോവും. പക്ഷേ അവള് കളിക്കാൻ പോവില്ല. അവള് വീട്ടിൽ വന്നിട്ട് എൻ്റെ ഉണ്ണിനെ നോക്കണം, അമ്മയ്ക്ക് ഉറങ്ങണം. എന്താ വെച്ചാൽ രാവിലെ രാത്രി പത്ത് മണിക്ക് പോയാൽ രാവിലെ ഏഴ് മണിക്കേ നമ്മൾ വരുവുള്ളൂ. അതുവരെ അവിടെ നൈറ്റ് വർക്ക് ചെയ്യണം നൂലുമില്ലില്. അപ്പൊ ഈ സമയം പിന്നെ എനിക്ക് ഈ പകൽ ഉറങ്ങണമെങ്കിൽ അവള് ക്ലാസ് കഴിഞ്ഞ് വരണം. അച്ഛൻ പണിക്ക് പോകുമല്ലോ, അച്ഛൻ പണി വിട്ട് വരുമ്പോൾ എട്ട് മണിയൊക്കെ ആവും. കൂലിപ്പണി സെൻട്രിങ് പണിക്കാണ്, വാർപ്പ് പണി. അപ്പൊ ഇവള് വന്നാലേ എനിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. അവള് വരുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കും ഞാൻ. ചില ഒരു ദിവസം അറിയാതെ ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയപ്പോ ഈ കുട്ടി കട്ടിലിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ ഉരുതി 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 വന്ന് രണ്ട് കാലും താഴെ ഇട്ടിട്ട് എൻ്റെ ഡ്രസ്സിൽ ഇങ്ങനെ തൂങ്ങി പിടിച്ചിട്ട് വീഴാതെ കിടക്കണ്ടായിരുന്നു. എത്ര നേരം അവള് കിടന്നെന്ന് നമുക്കറിയില്ല. അപ്പോഴാണ് ഇവരുടെ അച്ഛന് നാല് മണി വരെ പണിയുണ്ടായിരുന്നുള്ളൂ. ഒരു കുറേ ദിവസം ഇങ്ങനെ ഉറങ്ങാതെ ഉറങ്ങാതെ ആവുമ്പോ നമ്മൾ അറിയാതെ കിടന്ന കണ്ണ് ചിമ്മി പോവുമല്ലോ, അങ്ങനെ അറിയാതെ ഉറങ്ങിപ്പോയതാണ്.
ആ ആ ആ.
അച്ഛൻ വന്ന് നോക്കുമ്പോഴാണ് ഇവള് കട്ടിലിൽ എൻ്റെ നെയ്റ്റിനെ ഇങ്ങനെ പിടിച്ചിട്ട് തൂങ്ങി പിടിച്ച് ഇങ്ങനെ കിടക്കണു, വായി കൂടിയൊക്കെ വെള്ളമൊക്കെ ഇങ്ങനെ ഒലിച്ചിട്ട് ഇങ്ങനെ ചരിഞ്ഞിങ്ങനെ കിടക്കണു.
ഉം.
അതോടുകൂടി പിന്നെ പകല് ഇവളെ വിട്ട് ഉറങ്ങൂല, അവളുണ്ടാവണം, എന്നാ മാത്രമേ ഉറങ്ങുള്ളൂ.
ആ
അങ്ങനെ അങ്ങനെ കുറച്ച് ഒരു എട്ട് വയസ്സ് വരെ അങ്ങനെ പോയി ഈ ദുരിതവും കഷ്ടപ്പാടും.
ആ.
പിന്നെ
അപ്പോഴും എന്താണ് രോഗാവസ്ഥ എന്നുള്ളത് അറിയില്ലായിരുന്നു.
അറിയില്ല, നമുക്ക് അറിയില്ലായിരുന്നു. നമ്മൾ ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോകും.
ആ.
അവർ സെർബൽ പൾസിയാണ്. ഈ കുട്ടിക്ക് എന്ത് ചെയ്താലും മാറ്റം വരില്ല.
ആ.
ഇവളുടെ കൈയും കാലൊക്കെ നല്ല മെലിഞ്ഞ് ശോഷിച്ച് വയറൊക്കെ ചാടി ഈ നെഞ്ചൊക്കെ ഇങ്ങനെ ഇടുങ്ങി, അതേപോലെ തന്നെ ഈ കവളുണ്ടല്ലോ ഒരു ഭാഗം താന്ന് ഒരു ഭാഗം പൊങ്ങിയിട്ട് അങ്ങനെയൊക്കെയായിരുന്നു.
ഉം. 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 ആ. ഉം.
കണ്ടാൽ തന്നെ ഇങ്ങനെ കണ്ണ് നമ്മളെ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ പോകും കണ്ണ്, അങ്ങനെയാണ്.
ഉം. ഉം. ഉം.
പിന്നെ ഫിക്സ് ഇടയ്ക്കിടയ്ക്ക് വരും ഇവൾക്ക്.
ഉം.
അത് വന്നിട്ടുണ്ടെങ്കിൽ ഐ സിയുയിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ചുറ്റും കടം വാങ്ങിച്ച് അത് കൊണ്ടുപോയി കെട്ടി ഇവളെ കൊണ്ടുവരുമ്പോഴേക്ക് ഈ കടം തീർക്കലിൻ്റെ ഒരു ഭാഗമായിട്ട് അങ്ങനെ പോകും.
ഉം.
അപ്പോൾ എനിക്ക് ശരിക്കും ഒരു പിടിയുമില്ല, നേരത്തിന് വെച്ച് കഴിക്കാനോ ഒന്നിനുമില്ല. റേഷൻ കടയിൽ നിന്നോ അരി, നമുക്ക് റേഷൻ കാർഡില്ലാത്തതുകൊണ്ട് അതും കിട്ടില്ല.
ഉം.
പച്ചരി വെച്ചിട്ട് നമ്മൾ ആഴ്ചകളോ മാസങ്ങളോ കഴിച്ചിട്ട് പോയിട്ടുണ്ട് ഇവളെയും വെച്ചിട്ടിരിക്കുമ്പോൾ.
ഉം.
നല്ലൊരു ഭക്ഷണമാവട്ടെ അല്ലെങ്കിൽ നല്ലൊരു ഡ്രസ്സാവട്ടെ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാനോ ഇട്ട് കൊടുക്കാനോ നമ്മളെ കൊണ്ട് പറ്റിയിട്ടുമില്ല. ആരും അതിന് നമ്മളെ ഇങ്ങനത്തെ ഒരു കുട്ടിയല്ലേ നമ്മൾ ചെയ്തു കൊടുക്കണം പറഞ്ഞിട്ട് ആരും വന്നിട്ടുമില്ല.
ഉം.
നമ്മുടെ വീടില്ല, സ്ഥലവുമില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു രോഷി ഏഴാം ക്ലാസ്സിലെന്തോ ഏഴിലോ എട്ടിലെന്തോ പഠിക്കണ സമയത്ത് ഞാൻ ഇങ്ങനെ നമ്മൾ യൂട്യൂബ് അപ്പൊക്കെ ആണല്ലോ ഫോണ് നമ്മുടെ അടുത്ത് കാര്യമായിട്ടും ഫോണും ഇല്ല.
ഉം. ആ.
അപ്പോൾ ഒരു ഫോണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിലിങ്ങനെ യൂട്യൂബ് ആദ്യമായിട്ട് ഫോണ് നോക്കണത് അപ്പോഴാണ് കേട്ടോ.
ആ.
അതുവരെ നമ്മുടെ കയ്യിൽ ഫോണുണ്ടായിരുന്നില്ല.
ഉം.
അത് കഴിഞ്ഞ് ആ ഫോണിലിങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ ഇങ്ങനെ കണ്ടു നോക്കിയപ്പോൾ എന്തുകൊണ്ട് നമുക്കൊന്നും തുടങ്ങിക്കൂടാ.
ഉം.
ഞാനപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. ആരെങ്കിലും കണ്ടിട്ട് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് ഇവൾക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് പല പ്രാവശ്യവും ഞാൻ ഇവളെയും കൊണ്ടിട്ട് നമ്മുടെ പാലക്കാട് വീട്ടിൻ്റെ ബാക്കിലൊരു പുഴയുണ്ട്, അതിൽ പോയി ചാടി മരിച്ചാലോ അവളെങ്കിലും രക്ഷപ്പെടും അച്ഛൻ്റെ കൂടെ ഇരുന്നിട്ട്.
ഉം.
ഇവളെ വിട്ടിട്ട് പോയി നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവളെ ആരും നോക്കാനുണ്ടാവും? ഇപ്പൊ നമ്മൾ ഇരിക്കുമ്പോഴേ ആരുമില്ല, നമ്മളില്ലാതിരുന്ന ആരുണ്ടാവും? അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
ഉം.
മൂത്രമൊഴിക്കാനോ അപ്പിയിടാനോ ഒന്നും പറയില്ല, ഇരുന്ന ഇരിപ്പിൽ തന്നെ പോവും.
ഉം.
നമ്മൾ കണ്ടിട്ട് ആ സ്മെല്ലോ നനഞ്ഞതോ കണ്ടിട്ട് പോയി നോക്കിയാൽ മാത്രമേ അത് അറിയുള്ളൂ.
ഉം.
അങ്ങനെയുള്ളൊരു കുട്ടീനെ ഇന്നത്തെ കാലത്ത് നമ്മൾ എവിടെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് പുറത്തു പോകാൻ പറ്റും? നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവളുടെ കാര്യം എന്താ? അപ്പൊ എത്രയോ പ്രാവശ്യം ഞാൻ പോയി നിൽക്കും, പിന്നെയും ചിന്തിക്കും അതും ഒരു പെൺകുട്ടി മൂത്തത്, അമ്മയില്ലാതെ വളരുന്നതിന് നമുക്കിപ്പോ നമ്മുടെ വീട്ടിൽ നിന്ന് സപ്പോർട്ട് കിട്ടാതെ ആവുമ്പോ നമുക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവും.
ഉം.
അപ്പൊ അവര്
ഈ ഒരു കാര്യം ഉള്ളത് കൊണ്ടാണോ അവര് സപ്പോർട്ട് ചെയ്യാത്തത്?
ആ ഇങ്ങനത്തെ എന്താ വെച്ചാൽ നമുക്ക് തന്നാ അവർക്ക് തീ തന്നു മതിയാവില്ല.
ആ.
ഇതിന് ഇങ്ങനത്തെ ഉള്ള ഒരു മക്കളുണ്ടെങ്കിൽ എത്ര ഉണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്താലും അത് ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതുള്ളൂ. പിന്നെ താഴത്തേക്ക് പോകാതെ ഈ ലെവലിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ഫിസിയോതെറാപ്പി ആണെങ്കിലും എന്താണെങ്കിലും ചെയ്തുകൊണ്ടേയിരിക്കണം.
ഉം.
അത് അതുമല്ല അവരും സാധാരണപ്പെട്ടവർ തന്നെയാണ്, പണിക്ക് പോയി അന്നനാടൻ കുടുംബം കഴിയണവർ തന്നെയാണ്. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല ഒന്നാമത്തെ വശം. അപ്പം അങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങാന്ന് പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങിയത്.
തുടങ്ങും.
തുടങ്ങി ആദ്യമൊന്നും നമുക്ക് വ്യൂസൊന്നും
എല്ലാരും ഇങ്ങനെ നെഗറ്റീവ് കമന്റുകൾ ഇടുന്നുണ്ടായിരുന്നോ? അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ കുട്ടീനെ ഏഹ്, ഇങ്ങനെ യൂട്യൂബില് ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നത് എന്നുള്ള രീതിയിൽ ഒരുപാട് കമന്റും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു.
ഓ തീർച്ചയായിട്ടും അതിനെ കൊണ്ടുപോയിട്ട് പുഴയിൽ കൊണ്ട് കളയി, വെട്ടിക്കൊല്ല് ഇവളെല്ലാം പറഞ്ഞത്. എന്തിനാണ് ഇങ്ങനെ പ്രദർശിപ്പിച്ച് പൈസ ഉണ്ടാക്കണ, അതിനെ കൊണ്ടുപോയി കൊല്ലായിരുന്നില്ലേ, വെട്ടിക്കൊല്ലായിരുന്നില്ലേ, കഷ്ണമാക്കായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതിന് നമ്മളെ കുറേ പേര് സപ്പോർട്ട് ചെയ്യണവരുമുണ്ട്. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല, എന്താണ് ആ കുട്ടിക്ക് ഒരു ജീവിതമില്ലേ. പക്ഷെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട് നമ്മളെ. അതൊരിക്കലും നമ്മൾ ഒരിക്കലും തള്ളിപ്പറയില്ല. അങ്ങനെ ചാനല് നമ്മുടെ ഡോക്ടർ ഉണ്ടല്ലോ, ആ ഡോക്ടർ നമ്മുടെ ചാനല് കണ്ട് നമ്മുടെ അവസ്ഥ, ഓലപ്പെരയിലിരിക്കണം ഇവിടെ ഇരിക്കണത് കണ്ടാൽ തന്നെ വല്ലാത്ത വിഷമം തോന്നും.
ആ. ഉം.
അപ്പൊ അങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഈ സാറിനെ കുറിച്ച് നമ്മൾ നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ട്രീറ്റ്മെന്റ് ഉണ്ട്, നല്ല കുട്ടികൾക്ക് നല്ല മാറ്റം ഉണ്ടെന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ. ആ. ആ.
അപ്പൊ നമ്മൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ട്രീറ്റ്മെന്റിന് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ.
വന്നപ്പോൾ ശരിയാവും, പേടിക്കണ്ട കേട്ടോ, അത് ശരിയാവും, ജന്മനാ കിട്ടിയതാണെങ്കിലും തെറാപ്പിയിലൂടെ മാറ്റിയെടുക്കാം.